നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
Hi hi Diya, Happy married life.
Hi. Thank you, thank you so much.
അപ്പോ ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്, ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷമാണ്. എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
നമ്മളും അതേപോലെ വളരെ ഹാപ്പിയാണ്. എന്റെ തൊണ്ട അടിച്ചു പോയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ പറഞ്ഞു.
ആദ്യം thank you പറഞ്ഞേക്കണം നമ്മുടെ മീഡിയ അച്ഛന്റെ മേഖലയാണ്.
Thank you. Thank you all, thank you all for coming actually.
Support ചെയ്തതിന് എല്ലാവർക്കും thank you. സത്യം നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് ആക്ച്വലി വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം.
ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളാം.
നമ്മൾ 2 വർഷം, 2 വർഷം. അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എന്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം. തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടന്നു തന്നായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ ബ്ലെസ് ചെയ്തിട്ട് പോകണം തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കി.
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ്? ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല നമ്മള്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സസ്പെൻസ്.
അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെല്ലാവരുടെയും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ
ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.